അധ്യായം ഏഴ്. ത്രിണാവർത്തകത്തിന്റെ രക്ഷ. പരമപുരുഷനായ കൃഷ്ണൻ എല്ലായ്പ്പോഴും ആറ് ഐശ്വര്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു, അതായത് സമ്പൂർണ്ണ സമ്പത്ത്, പൂർണ്ണമായ ശക്തി, പൂർണ്ണമായ പ്രശസ്തി, പൂർണ്ണമായ അറിവ്, സമ്പൂർണ്ണ സൗന്ദര്യം, സമ്പൂർണ്ണ ത്യാഗം. ഭഗവാൻ വിവിധ പൂർണ്ണമായ, ശാശ്വതമായ അവതാരരൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഈ വ്യത്യസ്ത അവതാരങ്ങളിലെ ഭഗവാന്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേൾക്കാൻ വ്യവസ്ഥിതനായ ആത്മാവിന് ധാരാളം അവസരങ്ങളുണ്ട്. ഭഗവത്ഗീതയിൽ പറയുന്നു, ജന്മകർമ്മ കാമേ ദിവ്യം. ഭഗവാന്റെ വിനോദങ്ങളും പ്രവർത്തനങ്ങളും ഭൗതികമല്ല, അവ ഭൗതിക സങ്കല്പത്തിന് അതീതമാണ്. അത്തരം അസാധാരണമായ പ്രവർത്തനങ്ങൾ കേൾക്കുന്നതിലൂടെ വ്യവസ്ഥിതനായ ആത്മാവിന് പ്രയോജനം ലഭിക്കും. കേൾവി എന്നത് ഭഗവാനുമായി സഹവസിക്കാനുള്ള അവസരമാണ്. അവന്റെ പ്രവർത്തനങ്ങൾ കേൾക്കുക എന്നത് ഒരാളുടെ അതീന്ദ്രിയ സ്വഭാവം വികസിപ്പിക്കുക എന്നതാണ്, കേവലം കേൾവിയിലൂടെ. സോപാധികമായ ആത്മാവിന് ഫിക്ഷൻ, നാടകം, നോവൽ എന്നിവയുടെ രൂപത്തിൽ മറ്റ് സോപാധിക ആത്മാക്കളെക്കുറിച്ച് എന്തെങ്കിലും കേൾക്കാനുള്ള സ്വാഭാവിക അഭിരുചിയുണ്ട്. മറ്റുള്ളവരെക്കുറിച്ച് എന്തെങ്കിലും കേൾക്കാനുള്ള ആ ചായ്വ് ഭഗവാന്റെ നേരമ്പോക്കുകൾ കേൾക്കാൻ ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഒരാൾക്ക് തന്റെ അതീന്ദ്രിയ സ്വഭാവം ഉടനടി പരിണമിക്കാൻ കഴിയും. കൃഷ്ണന്റെ വിനോദങ്ങൾ മനോഹരം മാത്രമല്ല, അവ മനസ്സിന് വളരെ ഇമ്പമുള്ളവയുമാണ്. ഭഗവാന്റെ നേരമ്പോക്കുകൾ ശ്രവിക്കുന്നത് ആരെങ്കിലും പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ, ഭൗതിക പ്രകൃതിയുമായുള്ള ദീർഘകാല ബന്ധം മൂലം ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയ പൊടിയുടെ ഭൗതിക മലിനീകരണം ഉടനടി ശുദ്ധമാകും. ആത്മസാക്ഷാത്കാരത്തിന് വ്യത്യസ്തമായ പ്രക്രിയകളുണ്ട്. എന്നാൽ ഈ ഭക്തിസേവന പ്രക്രിയ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം ശ്രവണമാണ്. ഏതെങ്കിലും സോപാധികമായ ആത്മാവ് സ്വീകരിക്കുമ്പോൾ ഭൗതിക മലിനീകരണത്തിൽ നിന്ന് അവനെ സ്വയമേവ ശുദ്ധീകരിക്കുകയും അവന്റെ യഥാർത്ഥ ഭരണഘടനാ സ്ഥാനം തിരിച്ചറിയാൻ അവനെ പ്രാപ്തനാക്കുകയും ചെയ്യും. സോപാധികമായ ജീവിതം ഈ മലിനീകരണം മൂലമാണ്. അത് മായ്ച്ചുകഴിഞ്ഞാൽ സ്വാഭാവികമായും ജീവനുള്ള വ്യക്തിയുടെ പ്രവർത്തനരഹിതമായ പ്രവർത്തനം ഭഗവാനെ സേവിക്കുക ഉണർത്തുന്നു. പരമാത്മാവുമായുള്ള ശാശ്വതമായ ബന്ധം വളർത്തിയെടുക്കുന്നതിലൂടെ ഭക്തരുമായി സൗഹൃദം സ്ഥാപിക്കാൻ ഒരാൾ യോഗ്യനാകും. ഭഗവാന്റെ അതീന്ദ്രിയ വിനോദങ്ങളെക്കുറിച്ച് എല്ലാവരും കേൾക്കാൻ ശ്രമിക്കണമെന്ന് പ്രായോഗിക അനുഭവത്തിൽ നിന്ന് മഹാരാജ പരീക്ഷിത്ത് ശുപാർശ ചെയ്തു. ഈ കൃഷ്ണഗ്രന്ഥം ആ ഉദ്ദേശ്യത്തിനു വേണ്ടിയുള്ളതാണ്. മനുഷ്യജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം നേടുന്നതിന് വായനക്കാരന് അത് പ്രയോജനപ്പെടുത്താം. ഭഗവാൻ തന്റെ അകാരണമായ കാരുണ്യത്താൽ ഈ ഭൗതിക ലോകത്തേക്ക് ഇറങ്ങിച്ചെല്ലുകയും ഒരു സാധാരണ മനുഷ്യനെപ്പോലെ തന്റെ പ്രവർത്തനങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. നിർഭാഗ്യവശാൽ വ്യക്തിത്വവാദികളോ നിരീശ്വരവാദികളോ ആയ മനുഷ്യർ കൃഷ്ണനെ തങ്ങളെപ്പോലെ ഒരു സാധാരണ മനുഷ്യനായി കണക്കാക്കുന്നു. അതിനാൽ അവർ അവനെ പരിഹസിക്കുന്നു. ഭഗവത്ഗീതയിൽ അവജാനന്തി മാം മൂഢം എന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നെ ഇതിനെ അപലപിക്കുന്നു. മൂഢന്മാർ അല്ലെങ്കിൽ തെമ്മാടികൾ കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനോ അല്ലെങ്കിൽ അല്പം കൂടുതൽ ശക്തനായ മനുഷ്യനോ ആയി കണക്കാക്കുന്നു. അവരുടെ വലിയ ദൗർഭാഗ്യത്താൽ അവർക്ക് അവനെ പരമപുരുഷനായി അംഗീകരിക്കാൻ കഴിയില്ല. ചിലപ്പോൾ അത്തരം നിർഭാഗ്യവാന്മാർ അംഗീകൃത ഗ്രന്ഥങ്ങളെ പരാമർശിക്കാതെ തന്നെ കൃഷ്ണന്റെ അവതാരങ്ങളായി തെറ്റായി ചിത്രീകരിക്കുന്നു.
കൃഷ്ണൻ അല്പം കൂടി വളർന്നപ്പോൾ അവൻ സ്വയം പിന്നിലേക്ക് തിരിയാൻ തുടങ്ങി. അവൻ വെറുതെ കിടന്നുറങ്ങിയില്ല. മറ്റൊരു ചടങ്ങ് യശോദയും നന്ദ മഹാരാജും ആചരിച്ചു, കൃഷ്ണന്റെ ഒന്നാം ജന്മദിനം. അവർ കൃഷ്ണന്റെ ജന്മദിന ചടങ്ങ് ക്രമീകരിച്ചു. അത് ഇപ്പോഴും വേദതത്വങ്ങളുടെ എല്ലാ അനുയായികളും ആചരിക്കുന്നു. വ്യത്യസ്ത വിഭാഗീയ വീക്ഷണങ്ങൾ കണക്കിലെടുക്കാതെ എല്ലാ ഹിന്ദുക്കളും കൃഷ്ണന്റെ ജന്മദിനം ഇന്ത്യയിൽ ആചരിക്കുന്നു. എല്ലാ പശുക്കളെയും സ്ത്രീകളെയും ആഹ്ലാദകരമായ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചു. ഒരു നല്ല ബാൻഡ് പ്ലേ ചെയ്തു. അവിടെ കൂടിയിരുന്ന ആളുകൾ അത് ആസ്വദിച്ചു. എല്ലാ പണ്ഡിത ബ്രാഹ്മണരെയും ക്ഷണിച്ചു. അവർ കൃഷ്ണന്റെ ഭാഗ്യത്തിനായി വേദസ്തുതികൾ ആലപിച്ചു. വേദസ്തുതികളും വാദ്യമേളങ്ങളും മുഴക്കുന്നതിനിടയിൽ കൃഷ്ണനെ മാതാവ് യശോദ കുളിപ്പിച്ചു. ഈ സ്നാന ചടങ്ങിനെ സാങ്കേതികമായി അഭിഷേക എന്ന് വിളിക്കുന്നു. ഇന്നും ഇത് വൃന്ദാവനത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ജന്മാഷ്ടമി ദിനത്തിലോ കൃഷ്ണന്റെ ജന്മദിനത്തിലോ ആചരിക്കുന്നു. ഈ അവസരത്തിൽ മാതാവ് യശോദ വൻതോതിൽ ധാന്യം വിതരണം ചെയ്യാൻ ഏർപ്പാട് ചെയ്തു. സ്വർണ്ണാഭരണങ്ങളാൽ അലങ്കരിച്ച ഒന്നാന്തരം പശുക്കളെ വിദ്വാൻമാരും ബഹുമാന്യരുമായ ബ്രാഹ്മണർക്ക് ദാനമായി നൽകാൻ തയ്യാറാക്കി. യശോദ കുളിച്ച് ഭംഗിയായി വസ്ത്രം ധരിച്ച് കൃഷ്ണനെ യഥോചിതമായി വസ്ത്രം ധരിച്ച് കുളിപ്പിച്ച് മടിയിൽ വെച്ച് ബ്രാഹ്മണരുടെ വേദശ്ലോകങ്ങൾ കേൾക്കാനിരുന്നു. മാതാവ് യശോദ വേദസ്തുതികൾ കേൾക്കുമ്പോൾ കുട്ടി ഉറങ്ങുന്നതായി കാണപ്പെട്ടു. അതിനാൽ അവൾ അവനെ വളരെ നിശബ്ദമായി കട്ടിലിൽ കിടത്തി. ആ പുണ്യവേളയിൽ വൃന്ദാവനത്തിലെ എല്ലാ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും താമസക്കാരെയും സ്വീകരിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ അവൾ കുഞ്ഞിന് പാൽ കൊടുക്കാൻ മറന്നു. അവൻ വിശന്നു കരയുകയായിരുന്നു. പക്ഷേ പലതരം ബഹളങ്ങൾ കാരണം അമ്മ യശോദയ്ക്ക് അവന്റെ കരച്ചിൽ കേൾക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ കുട്ടി വിശന്നതും അമ്മ അവനെ ശ്രദ്ധിക്കാത്തതും കാരണം ദേഷ്യപ്പെട്ടു. അങ്ങനെ അവൻ കാലുകൾ ഉയർത്തി ഒരു സാധാരണ കുട്ടിയെപ്പോലെ തന്റെ താമരപാദങ്ങൾ ചവിട്ടാൻ തുടങ്ങി. കുഞ്ഞ് കൃഷ്ണയെ ഒരു കൈകൊണ്ട് ഓടിക്കുന്ന വണ്ടിയുടെ അടിയിൽ കിടത്തി. അവൻ കാലുകൾ ചവിട്ടുന്നതിനിടയിൽ അവൻ അബദ്ധത്തിൽ വണ്ടിയുടെ ചക്രത്തിൽ സ്പർശിച്ചു. അത് തകർന്നു. കൈവണ്ടിയിൽ പിച്ചളയും മറ്റു ലോഹങ്ങളും കൊണ്ട് നിർമ്മിച്ച വിവിധതരം പാത്രങ്ങളും പാത്രങ്ങളും കൂട്ടിയിട്ടിരുന്നു. അവയെല്ലാം വലിയ ശബ്ദത്തോടെ താഴേക്ക് വീണു. വണ്ടിയുടെ ചക്രം അച്ചുതണ്ടിൽ നിന്ന് വേർപെട്ടു. ചക്രത്തിന്റെ സ്പോക്കുകളെല്ലാം ഒടിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറി. മാതാവ് യശോദയും എല്ലാ ഗോപിമാരും നന്ദ മഹാരാജാവും ഗോപാലന്മാരും വണ്ടി എങ്ങനെ സ്വയം തകർന്നു വീഴുമെന്ന് ആശ്ചര്യപ്പെട്ടു. വിശുദ്ധ ചടങ്ങിനായി ഒത്തുകൂടിയ എല്ലാ പുരുഷന്മാരും സ്ത്രീകളും ചുറ്റും തിങ്ങിക്കൂടുകയും വണ്ടി എങ്ങനെ തകർന്നിരിക്കാമെന്ന് നിർദ്ദേശിക്കാൻ തുടങ്ങി. കാരണം ആർക്കും കണ്ടെത്താനായില്ല. പക്ഷേ കുഞ്ഞു കൃഷ്ണനൊപ്പം കളിക്കാൻ ഏൽപ്പിക്കപ്പെട്ട ചില ചെറിയ കുട്ടികൾ കൃഷ്ണന്റെ കാലുകൾ ചക്രത്തിൽ തട്ടിയതാണ് കാരണമെന്ന് ജനക്കൂട്ടത്തെ അറിയിച്ചു. ഇത് എങ്ങനെ സംഭവിച്ചുവെന്ന് സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതായി അവർ ജനക്കൂട്ടത്തിന് ഉറപ്പു നൽകി. അവർ കാര്യം ശക്തമായി ഉറപ്പിച്ചു. ചിലർ ചെറിയ കുട്ടികളുടെ പ്രസ്താവനകൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മറ്റുള്ളവർ പറഞ്ഞു, ഈ കുട്ടികളുടെ മൊഴികൾ നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? സർവശക്തനായ പരമേശ്വരൻ ഒരു ശിശുവായി അവിടെ കിടക്കുന്നുണ്ടെന്നും അവൻ എന്തും ചെയ്യാൻ കഴിയുമെന്നും ഗോപാലന്മാർക്കും സ്ത്രീകൾക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
സാധ്യമായതും അസാധ്യമായതും അവന്റെ ശക്തിയിലായിരുന്നു. ചർച്ച നടക്കുന്നതിനിടയിൽ കുഞ്ഞു krishna കരഞ്ഞു. യാദൃശ്ചികതയില്ലാതെ അമ്മ യശോദ കുട്ടിയെ മടിയിലിരുത്തി ദുരാത്മാക്കളെ നേരിടാൻ വിശുദ്ധ വേദസ്തുതികൾ ആലപിക്കാൻ പണ്ഡിത ബ്രാഹ്മണരെ വിളിച്ചു. അതേസമയം കുഞ്ഞിനെ മുലകുടിക്കാൻ അവൾ അനുവദിച്ചു. ഒരു കുട്ടി അമ്മയുടെ മുലകൾ നന്നായി മുലകുടിക്കുന്നുവെങ്കിൽ അവൻ എല്ലാ അപകടങ്ങളും തരണം ചെയ്തുവെന്ന് മനസ്സിലാക്കണം. ഇതിനുശേഷം ശക്തരായ എല്ലാ പശുപാലകരും ഒടിഞ്ഞ വണ്ടി ക്രമീകരിച്ചു. ചിതറിക്കിടക്കുന്നവയെല്ലാം പഴയതുപോലെ ഭംഗിയായി സ്ഥാപിച്ചു. അതിനുശേഷം ബ്രാഹ്മണർ യാഗത്തിന് തൈരും വെണ്ണയും കുശപുല്ലും വെള്ളവും കൊണ്ട് നിവേദ്യമർപ്പിക്കാൻ തുടങ്ങി. കുഞ്ഞിന്റെ ഭാഗ്യത്തിനായി അവർ പരമപുരുഷനെ ആരാധിച്ചു. അന്നുണ്ടായിരുന്ന ബ്രാഹ്മണർ അസൂയാലുക്കളായിരുന്നില്ല, അസത്യത്തിൽ മുഴുകിയില്ല, ഒരിക്കലും അഹങ്കാരികളായിരുന്നില്ല, അഹിംസാവാദികളായിരുന്നു, വ്യാജമായ സ്ഥാനമാനങ്ങളൊന്നും അവകാശപ്പെടാത്തവരായതിനാൽ യോഗ്യരായിരുന്നു. അവരെല്ലാവരും വിശ്വസ്തരായ ബ്രാഹ്മണന്മാരായിരുന്നു. അവരുടെ അനുഗ്രഹങ്ങൾ ഉപയോഗശൂന്യമാകുമെന്ന് ചിന്തിക്കാൻ കാരണമില്ല. യോഗ്യരായ ബ്രാഹ്മണന്മാരിൽ ഉറച്ച വിശ്വാസത്തോടെ നന്ദമഹാരാജാവ് തന്റെ കുഞ്ഞിനെ മടിയിലിരുത്തി വിവിധ ഔഷധസസ്യങ്ങൾ കലക്കിയ വെള്ളത്തിൽ കുളിപ്പിച്ചു. ബ്രാഹ്മണർ ഋഗ്, യജുർ, സാമവേദങ്ങളിൽ നിന്നുള്ള സ്തുതികൾ ആലപിച്ചു. യോഗ്യനായ ബ്രാഹ്മണനാകാതെ വേദങ്ങളിലെ മന്ത്രങ്ങൾ വായിക്കരുതെന്ന് പറയപ്പെടുന്നു. എല്ലാ ബ്രാഹ്മണ ലക്ഷണങ്ങളോടും കൂടി ബ്രാഹ്മണർ യോഗ്യരായിരുന്നു എന്നതിന്റെ തെളിവ് ഇതാ. മഹാരാജ നന്ദയ്ക്കും അവരിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അതിനാൽ വേദമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ആചാരപരമായ ചടങ്ങുകൾ നടത്താൻ അവരെ അനുവദിച്ചു. വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി പലതരത്തിലുള്ള യാഗങ്ങൾ ശുപാർശ ചെയ്യപ്പെടുന്നു. എന്നാൽ മന്ത്രങ്ങളെല്ലാം യോഗ്യരായ ബ്രാഹ്മണർ ജപിക്കേണ്ടതാണ്. ഈ കലിയുഗത്തിൽ അത്തരം യോഗ്യതയുള്ള ബ്രാഹ്മണർ ലഭ്യമല്ലാത്തതിനാൽ എല്ലാ വൈദിക ആചാരപരമായ യാഗങ്ങളും നിഷിദ്ധമാണ്. ബ്രാഹ്മണർ വേദസ്തുതികൾ ആലപിക്കുകയും രണ്ടാം തവണ ആചാരപരമായ ചടങ്ങുകൾ നടത്തുകയും ചെയ്തപ്പോൾ നന്ദ മഹാരാജാവ് വീണ്ടും അവർക്ക് ധാരാളം ധാന്യങ്ങളും ധാരാളം പശുക്കളെയും നൽകി. ദാനമായി നൽകപ്പെട്ട പശുക്കൾക്കെല്ലാം നല്ല സ്വർണം കൊണ്ട് അലങ്കരിച്ച വസ്ത്രങ്ങളുണ്ടായിരുന്നു. അവയുടെ കൊമ്പുകൾ സ്വർണ്ണവളയങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അവരുടെ കുളമ്പുകൾ വെള്ളിത്തളിക കൊണ്ട് പൊതിഞ്ഞിരുന്നു. അവർ പൂമാലകൾ ധരിച്ചിരുന്നു. തന്റെ അത്ഭുതകരമായ കുട്ടിയുടെ ക്ഷേമത്തിനായി അദ്ദേഹം ധാരാളം പശുക്കളെ നൽകി. പകരം ബ്രാഹ്മണർ അവരുടെ ഹൃദയംഗമമായ അനുഗ്രഹങ്ങൾ നൽകി. കഴിവുള്ള ബ്രാഹ്മണർ അർപ്പിച്ച അനുഗ്രഹങ്ങൾ ഒരിക്കലും അമ്പരപ്പിക്കുന്നില്ല. ഒരു ദിവസം ചടങ്ങ് കഴിഞ്ഞ് അമ്മ യശോദ തന്റെ കുഞ്ഞിനെ മടിയിൽ തട്ടുമ്പോൾ കുഞ്ഞിന് ഭാരം കൂടുതലായി തോന്നി. അവനെ വഹിക്കാൻ കഴിയാതെ അവൾ മനസ്സില്ലാ മനസ്സോടെ അവനെ നിലത്ത് കിടത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ വീട്ടുകാര്യങ്ങളിൽ മുഴുകി. ആ സമയത്ത് കംസന്റെ നിർദ്ദേശപ്രകാരം തൃണാവർത്തൻ എന്നറിയപ്പെടുന്ന കംസന്റെ ഒരു സേവകൻ ചുഴലിക്കാറ്റിന്റെ രൂപത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവൻ കുട്ടിയെ ചുമലിലേറ്റി എല്ലാവരുടെയും കണ്ണുകൾ മൂടിക്കൊണ്ട് വൃന്ദാവനത്തിലാകെ ഒരു വലിയ പൊടിക്കാറ്റ് ഉയർത്തി. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വൃന്ദാവന പ്രദേശം മുഴുവൻ തന്നെയോ മറ്റാരെയോ കാണാനാകാത്ത വിധം ഇരുട്ടായി. ഈ മഹാവിപത്ത് സമയത്ത് ചുഴലിക്കാറ്റ് കൊണ്ടുപോയ തന്റെ കുഞ്ഞിനെ അമ്മ യശോദയ്ക്ക് കാണാൻ കഴിഞ്ഞില്ല. അവൾ വളരെ ദയനീയമായി കരയാൻ തുടങ്ങി. പശുക്കുട്ടിയെ നഷ്ടപ്പെട്ട പശുവിനെപ്പോലെ അവൾ നിലത്തു വീണു. മാതാവ് യശോദ വളരെ ദയനീയമായി കരഞ്ഞപ്പോൾ എല്ലാ പശുപാലകരും ഉടൻ വന്ന് കുഞ്ഞിനെ അന്വേഷിക്കാൻ തുടങ്ങി. പക്ഷേ അവർ നിരാശരായി, അവനെ കണ്ടെത്താനായില്ല.
കുഞ്ഞ് കൃഷ്ണനെ തോളിൽ കയറ്റി തൃണാവർത്ത രാക്ഷസൻ ആകാശത്തേക്ക് ഉയർന്നു. പക്ഷേ കുഞ്ഞിന് പെട്ടെന്ന് കൂടുതൽ മുന്നോട്ടു പോകാൻ കഴിയാത്തത്ര ഭാരം വഹിച്ചു. അവന്റെ ചുഴലിക്കാറ്റ് പ്രവർത്തനങ്ങൾ നിർത്തേണ്ടിവന്നു. കുഞ്ഞ് കൃഷ്ണൻ തന്നെ തന്നെ ഭാരപ്പെടുത്തി അസുരന്റെ കഴുത്തിൽ പിടിച്ചു ഭാരപ്പെടുത്താൻ തുടങ്ങി. കുഞ്ഞ് ഒരു വലിയ പർവ്വതം പോലെ ഭാരമുള്ളതായി തൃണാവർത്തന് തോന്നി. അവൻ അവന്റെ പിടിയിൽ നിന്ന് പുറത്തുകടക്കാൻ ശ്രമിച്ചു. പക്ഷേ അവന് അതിന് കഴിഞ്ഞില്ല. അവന്റെ കണ്ണുകൾ അവരുടെ സോക്കിൽ നിന്ന് പുറത്തേക്ക് വന്നു. വളരെ ഘോരമായി കരഞ്ഞുകൊണ്ട് അവൻ വൃന്ദാവനത്തിന്റെ നിലത്തു വീണു മരിച്ചു. ഭഗവാൻ ശിവന്റെ അസ്ത്രത്താൽ തുളച്ചുകയറിയ ത്രിപുരാസുരനെപ്പോലെ അസുരൻ വീണു. തൃണാവർത്തൻ ഒരു ശിലാഫലകത്തിൽ തട്ടി അവന്റെ കൈകാലുകൾ തകർന്നു. അദ്ദേഹത്തിന്റെ ശരീരം വൃന്ദാവനത്തിലെ എല്ലാ നിവാസികൾക്കും ദൃശ്യമായി. അസുരൻ കൊല്ലപ്പെട്ടതും കൃഷ്ണൻ വളരെ സന്തോഷത്തോടെ ദേഹത്ത് കളിക്കുന്നതും ഗോപികമാർ കണ്ടപ്പോൾ അവർ വളരെ വാത്സല്യത്തോടെ കൃഷ്ണനെ എഴുന്നേൽപ്പിച്ചു. ഗോപാലകരും സ്ത്രീകളും തങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണനെ തിരികെ ലഭിച്ചതിൽ വളരെ സന്തോഷിച്ചു. ആ സമയത്ത് ഭൂതം കുട്ടിയെ വിഴുങ്ങാൻ കൊണ്ടുപോയി. പക്ഷേ അതിനു കഴിഞ്ഞില്ല എന്നത് എത്ര അത്ഭുതകരമാണെന്ന് അവർ സംസാരിച്ചു തുടങ്ങി. പകരം അവൻ മരിച്ചു വീണു. അവരിൽ ചിലർ ഈ സാഹചര്യത്തെ പിന്തുണച്ചു. ഇത് ഉചിതമാണ്, കാരണം വളരെ പാപമുള്ളവർ അവരുടെ പാപകരമായ പ്രതികരണങ്ങളാൽ മരിക്കുന്നു. കൂടാതെ ബാലനായ കൃഷ്ണൻ ഭക്തനാണ്, അതിനാൽ എല്ലാത്തരം ഭയാനകമായ അവസ്ഥകളിൽ നിന്നും അവൻ സുരക്ഷിതനാണ്. കൂടാതെ നാമും നമ്മുടെ മുൻജന്മങ്ങളിൽ മഹത്തായ ത്യാഗങ്ങൾ ചെയ്തിരിക്കണം. പരമപുരുഷനെ ആരാധിക്കുകയും ദാനങ്ങളിൽ വലിയ സമ്പത്ത് നൽകുകയും മനുഷ്യരുടെ പൊതുവായ ക്ഷേമത്തിനായി പരോപകാരിയായി പ്രവർത്തിക്കുകയും ചെയ്തിരിക്കണം. ഇത്തരം പുണ്യപ്രവൃത്തികൾ നിമിത്തം കുട്ടി എല്ലാ അപകടങ്ങളിൽ നിന്നും സുരക്ഷിതനാണ്. അവിടെ കൂടിയിരുന്ന ഗോപികമാർ തമ്മിൽ പറഞ്ഞു, മുൻജന്മങ്ങളിൽ നാം എത്ര തപസ്സുകളും തപസ്സുകളും ചെയ്തിരിക്കണം. നാം പരമപുരുഷനെ ആരാധിക്കുകയും വിവിധതരം ത്യാഗങ്ങൾ അർപ്പിക്കുകയും ദാനധർമ്മങ്ങൾ ചെയ്യുകയും പൊതുജനങ്ങൾക്കായി ആൽമരങ്ങൾ വളർത്തുക, കിണർ കുഴിക്കുക തുടങ്ങിയ നിരവധി ക്ഷേമപ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്തിരിക്കണം. ഈ പുണ്യപ്രവർത്തനങ്ങളുടെ ഫലമായി നമ്മുടെ കുഞ്ഞ് മരിച്ചുവെന്ന് കരുതിയിരുന്നെങ്കിലും ഞങ്ങൾക്ക് അവനെ തിരികെ ലഭിച്ചു. ഇപ്പോൾ അവൻ തന്റെ ബന്ധുക്കളെ ജീവിപ്പിക്കാൻ മടങ്ങിവന്നിരിക്കുന്നു. അത്തരം അത്ഭുതകരമായ സംഭവങ്ങൾ നിരീക്ഷിച്ച ശേഷം നന്ദ മഹാരാജാവ് വാസുദേവന്റെ വാക്കുകൾ വീണ്ടും വീണ്ടും ചിന്തിക്കാൻ തുടങ്ങി. ഈ സംഭവത്തിനുശേഷം ഒരിക്കൽ യശോദ തന്റെ കുഞ്ഞിനെ മുലയൂട്ടുകയും വാത്സല്യത്തോടെ അവനെ തലോടുകയും ചെയ്തപ്പോൾ അവളുടെ മുലയിൽ നിന്ന് പാൽ ധാരാളമായി ഒഴുകി. അവളുടെ വിരലുകൾ കൊണ്ട് കുട്ടിയുടെ വായ തുറന്നപ്പോൾ അവൾ പെട്ടെന്ന് അവന്റെ ഉള്ളിലെ സാർവത്രിക ഭാവം കണ്ടു. കൃഷ്ണന്റെ വായ്ക്കുള്ളിൽ അവൾ ആകാശം മുഴുവനും എല്ലാ ദിശകളിലുമുള്ള നക്ഷത്രങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, വായു, കടലുകൾ, ദ്വീപുകൾ, പർവ്വതങ്ങൾ, നദികൾ, വനങ്ങൾ തുടങ്ങി എല്ലാ ചലിക്കുന്നതും അചഞ്ചലവുമായ വസ്തുക്കളും കണ്ടു. അമ്മ യശോദ ഇത് കണ്ടപ്പോൾ അവളുടെ ഹൃദയം മിടിക്കാൻ തുടങ്ങി. ഇതെത്ര അത്ഭുതകരമാണ് എന്ന് അവൾ ഉള്ളിൽ പിറുപിറുത്തു. ഒന്നും പ്രകടിപ്പിക്കാൻ കഴിയാതെ അവൾ കണ്ണുകൾ അടച്ചു. അവൾ അതിശയകരമായ ചിന്തകളിൽ മുഴുകി. കൃഷ്ണൻ തന്റെ അമ്മയുടെ മടിയിൽ കിടന്നുറങ്ങുമ്പോഴും പരമപുരുഷന്റെ സാർവത്രിക രൂപം കാണിക്കുന്നത്, തന്റെ മടിയിൽ ശിശുവായി അവതരിച്ചാലും പരമപുരുഷൻ എപ്പോഴും പരമപുരുഷനാണെന്ന് തെളിയിക്കുന്നു. അമ്മ അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ഒരു സാരഥിയായി. ധ്യാനം കൊണ്ടോ കൃത്രിമമായ ചില ഭൗതിക പ്രവൃത്തികൾ കൊണ്ടോ ഒരാൾക്ക് ദൈവമാകാം എന്ന വ്യക്തിത്വവാദികളുടെ സങ്കല്പം തെറ്റാണ്. ഏത് അവസ്ഥയിലും നിലയിലും ദൈവം എപ്പോഴും ദൈവമാണ്. ജീവാത്മാക്കൾ എല്ലായ്പ്പോഴും പരമാത്മാവിന്റെ ഭാഗങ്ങളും ഭാഗങ്ങളുമാണ്. പരമപുരുഷന്റെ അചിന്തനീയവും അമാനുഷികവുമായ ശക്തിയോട് അവർക്ക് ഒരിക്കലും തുല്യരാകാൻ കഴിയില്ല.